B J P M P Brij Bhushan Sharan സിംഗിന്റെ അടുപ്പക്കാരനായ സഞ്ജയ് സിംഗിനെ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ ചൊല്ലി തർക്കം തുടരുകയാണ്. അതിനിടെ സിംഗിനെതിരായ ലൈംഗികാരോപണങ്ങൾക്കെതിരായ പ്രതിഷേധത്തിന്റെ പ്രധാന മുഖങ്ങളായ ഗുസ്തി താരങ്ങളായ ബജ്‌റംഗ് പുനിയ, സാക്ഷി മാലിക് എന്നിവരുമായി പ്രിയങ്ക ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. ഞാനൊരു സ്ത്രീയായാണ് വന്നതെന്ന് യോഗത്തിന് ശേഷം പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. സഞ്ജയ് സിംഗ് ഡബ്ല്യു എഫ് ഐ പ്രസിഡന്റായതിൽ പ്രതിഷേധിച്ച് ടോക്കിയോ ഒളിമ്പിക്സ് വെങ്കല മെഡൽ നേതാവ് ഗുസ്തി താരം ബജ്‌റംഗ് പുനിയ കഴിഞ്ഞ ദിവസം പത്മശ്രീ തിരികെ നൽകാൻ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തുറന്ന കത്തെഴുതിയിട്ടുണ്ട്. ഞാൻ എന്റെ പത്മശ്രീ പ്രധാനമന്ത്രിക്ക് തിരികെ നൽകുകയാണ്. അത് വ്യക്തമാക്കുന്ന കത്താണിത്. ഇതാണെന്റെ പ്രസ്താവന. കത്ത് പങ്കുവച്ചുകൊണ്ട് പുനിയ പറഞ്ഞു. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അങ്ങ് മറ്റ് ജോലികളിൽ തിരക്കിലായിരിക്കും. പക്ഷേ ഞാനിത് എഴുതുന്നത് രാജ്യത്തെ ഗുസ്തിക്കാരിലേക്ക് അങ്ങയുടെ ശ്രദ്ധ ആകർഷിക്കാനാണ്. ഈ വർഷം ജനുവരിയിൽ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ ലൈംഗികാരോപണമുന്നയിച്ച് രാജ്യത്തെ വനിതാ ഗുസ്തിക്കാർ പ്രതിഷേധം ആരംഭിച്ചത് അങ്ങ് അറിഞ്ഞിരിക്കും. ഞാനും അവരുടെ പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഏപ്രിലിൽ ഞങ്ങൾ വീണ്ടും തെരുവിലിറങ്ങി. അതിനിടയിൽ പരാതിക്കാർ പത്തൊൻപതുണ്ടായിരുന്നത് ഏപ്രിലിൽ ഏഴായി കുറഞ്ഞു. ബ്രിജ്ഭൂഷൺ പന്ത്രണ്ട് വനിതാ ഗുസ്തിക്കാരെ സ്വാധീനിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. സമരം കടുപ്പിക്കുകയും ഞങ്ങൾ മെഡലുകൾ ഗംഗയിലൊഴുക്കാൻ തയ്യാറെടുക്കുകയും ചെയ്തപ്പോൾ സർക്കാർ ഇടപെട്ട് ഞങ്ങളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചു. ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നീതി ഉറപ്പാക്കുമെന്ന് വാക്കു നൽകി. എന്നാൽ ഡിസംബർ ഇരുപത്തൊന്നിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷണിന്റെ അനുയായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുൻപത്തെ പോലെ തന്നെ ഫെഡറേഷനിൽ ആധിപത്യമുണ്ടാകുമെന്ന് ബ്രിജ്ഭൂഷൺ പ്രഖ്യാപിച്ചു. ഇതോടെയാണ് സാക്ഷി മാലിക്കിന് താൻ ഗുസ്തിയിൽ നിന്നും വിരമിക്കുകയാണെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് എനിക്ക് പത്മശ്രീ ലഭിച്ചത്. അർജുനയും ഖേൽരത്നയും ലഭിച്ചു. സന്തോഷത്തിന്റെ ഉന്നതിയിലായിരുന്നു അപ്പോൾ ഞാൻ. എന്നാൽ ഇപ്പോൾ എനിക്ക് ഈ പുരസ്കാരങ്ങൾ ഭാരമായി തോന്നുന്നു. നമ്മുടെ വനിതാ ഗുസ്തി താരങ്ങൾ അപമാനിക്കപ്പെടുമ്പോൾ എനിക്ക് പത്മശ്രീ അവാർഡ് ജേതാവായി ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ എന്റെ പുരസ്കാരങ്ങൾ തിരികെ നൽകുന്നുവെന്ന് അദ്ദേഹം കത്തിൽ പറഞ്ഞു. ബ്രിജ്ഭൂഷൺ സിംഗിന്റെ വിശ്വസ്തനും ബിസിനസ് പങ്കാളിയുമായ സഞ്ജയ് സിംഗിനെയാണ് ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഇതിനു പിന്നാലെ സാക്ഷി മാലിക് ഇക്കാര്യം സംബന്ധിച്ച് പത്രസമ്മേളനം നടത്തുകയും ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഷൂസൂരി മേശപ്പുറത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ പ്രഖ്യാപനം. ഇവർക്കുള്ള പിന്തുണയുമായാണ് പ്രിയങ്ക ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയത്.